Meet the editors.
സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തൽ ആവില്ലേ എന്നതാണ് ചോദ്യം. Unni Balakrishnan, വിലയിരുത്തലാവുമോ?
സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളുടെ കൂടെ വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ കൃത്യമായി പറഞ്ഞ കണക്ക് ഈ തെരഞ്ഞെടുപ്പിൽ, ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണല്ലോ, ഈ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതൊരു ഊഴം കൂടി നരേന്ദ്രമോദിക്ക് നൽകേണ്ടതുണ്ടോ എന്ന കാര്യവും കൂടി ചർച്ച ചെയ്യപ്പെടുന്നത് കാര്യം അതാണ് പ്രാഥമികമായും ചർച്ച ചെയ്യപ്പെടുന്നത്. അക്കാര്യത്തിൽ കേരളത്തിലെ 85% വരുന്ന ജനങ്ങൾ ഓൾറെഡി തീരുമാനം എടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ നമ്മുടെ വോട്ടിംഗ് പോപ്പുലേഷനിൽ 100% എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് 15% കേരളത്തിൽ BJPക്ക് വോട്ട് ചെയ്യുന്നത്. ബാക്കി 85% ആളുകളും വോട്ട് ചെയ്യുന്നത് ഒന്നുകിൽ LDFനോ അല്ലെങ്കിൽ UDFനോ ആണ്. ആ അർത്ഥത്തിൽ BJP വിരുദ്ധമായൊരു വലിയ ജനവിഭാഗമാണ് കേരളത്തിലുള്ളത്. അവർക്കൊരു സംശയവുമില്ല, ഈ രാജ്യത്ത് ഒരു ഊഴം കൂടി നരേന്ദ്രമോദിക്ക് നൽകാൻ പാടില്ല. ഇത് 2014 ഇതേ തീരുമാനം എടുത്തത്, 2019 ഇതേ തീരുമാനം എടുത്തത്, 2024 ഇതേ തീരുമാനം തന്നെയാണ് കേരളം എടുക്കുന്നത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറഞ്ഞിട്ട് രാജ്യം അങ്ങനെയല്ല ചിന്തിക്കുന്നത്. പക്ഷേ കേരളത്തിന്റെ നിലപാട് 14-ലും 19-ലും ഒക്കെ അത് തന്നെയായിരുന്നു. അതുകൊണ്ട് അക്കാര്യത്തിലൊരു സംശയമില്ല. എന്നാൽ ഇവിടെ വേറൊരു പ്രശ്നമുണ്ടല്ലോ, ഇവിടെ LDFും UDFും തമ്മിലാണ് മത്സരം. അവിടെ ഒരു തെരഞ്ഞെടുപ്പ് ആവശ്യമായി വരും. ആ തെരഞ്ഞെടുപ്പിനകത്ത് എന്ത് ഘടകമാണ് പ്രവർത്തിക്കുക? സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ കൂടി വിലയിരുത്തപ്പെടുകയും അതിനോടുള്ള ജനങ്ങളുടെ സമീപനം കൂടി ഈ വോട്ടിനെ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പം ഈ സംസ്ഥാന സർക്കാരിനെതിരായിട്ട് ഒരു തരംഗമുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് കേരളത്തിലുടനീളമുണ്ട്. സർക്കാർ വിരുദ്ധ തരംഗം സ്വാഭാവികമായും ഓരോ വോട്ടറെയും സ്വാധീനിക്കുകയും അതിൻ്റെ ഗുണഭോക്താവായി മാറാൻ പോകുന്നത് കേരളത്തിൽ UDF ആയിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. UDFന് അനുകൂലമായൊരു തരംഗം ആ അർത്ഥത്തിൽ ഇക്കുറി ഉള്ളത് സർക്കാർ വിരുദ്ധ ജനങ്ങളുടെ മനോഭാവമാണ്. അത് നിശ്ചയമായും വോട്ടാവുകയും ആ അർത്ഥത്തിൽ UDFന് ഗുണകരമാവുകയും ചെയ്യും. അതുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പ് നിശ്ചയമായും സർക്കാരിൻ്റെ, കേരളത്തിലെ സർക്കാരിൻ്റെ വിലയിരുത്തൽ കൂടിയാകുമെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.
ശരി, സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് മാത്രമാകില്ല എന്നതുകൊണ്ട് ഞാൻ നോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഒറ്റപ്പെട്ടു പോയോ എനിക്കൊരു സംശയമുണ്ട്.
അല്ല,
അപ്പം എന്താണെന്ന് വെച്ചാൽ രണ്ടും രണ്ട് സ്വഭാവത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും.
സാധാരണ അങ്ങനെ വരാൻ സാധ്യതയില്ലാത്തതാണ് ഞാൻ ആലോചിച്ചത്.
അല്ല, അത് മാത്രമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്, അത് മാത്രമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്, അതുകൂടിയാണ്. പക്ഷെ അതല്ല ഏറ്റവും പ്രധാനം. 2019 അങ്ങനെയാണ് നോക്കുമ്പോൾ UDF 19 സീറ്റിലും വിജയിക്കുന്നു. അതിനുശേഷം നടന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കണം. അങ്ങനെയാണെങ്കിൽ അവിടെ UDF ജയിക്കേണ്ടതായിരുന്നല്ലോ, 2021 ജയിച്ചില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ മോദി സർക്കാരുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പ്രത്യേക സാഹചര്യം നോക്കുമ്പോൾ ഇവിടെ രണ്ട് കൂട്ടരിലും ആരാണ് ഏറ്റവും ശക്തമായ നിലപാടെടുക്കുന്നത്, ആ നിലപാടിൽ കുറച്ചുകൂടി ആത്മാർത്ഥത ആർക്കാണ് എന്ന് നോക്കി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് കുത്തുക എന്നാണ് ഞാൻ കരുതുന്നത്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ 2024 തെരഞ്ഞെടുപ്പിൽ ആ തരത്തിലേക്ക് രാഷ്ട്രീയ സാഹചര്യം മാറിയിരിക്കും. നമ്മുടെ ആദ്യത്തെ വിഷയം അതായിരുന്നു. അപ്പോൾ അതിന്മേൽ എത്രത്തോളം ആത്മാർത്ഥമായി ഈ രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നു, ധൈര്യത്തോടെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ജനം വിലയിരുത്തും. അതിനനുസരിച്ചായിരിക്കും പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾ നിലപാടെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട പെൻഷൻ അടക്കമുള്ള വിഷയങ്ങൾ അവിടെ നിൽക്കുന്നു. അപ്പോൾ അത് മാത്രം നോക്കിക്കൊണ്ട് വോട്ട് കുത്തില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് ഞാൻ നോ എന്ന് പറഞ്ഞത്.
ഓക്കെ,
ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് ഒരു നെഗറ്റീവ് വോട്ടിങ്ങിൻ്റെ തെരഞ്ഞെടുപ്പായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നെഗറ്റീവ് വോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ആൻറ്റി ഇൻകംബൻസി മൂഡിലായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ഭരണവിരുദ്ധ വികാരം എന്നുദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും അത് കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ഭരണവിരുദ്ധ വികാരമാണ്. നേരത്തെ പറഞ്ഞതുപോലെ അതൊരു 85-90% കേന്ദ്ര സർക്കാരിനെതിരെ പൊതുവായ വിഷയങ്ങളിൽ ഒരു ഭരണവിരുദ്ധ വികാരം രൂപപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ ഷൈനിങ് ക്യാമ്പയിൻ പോലെ തന്നെ മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ളതും ഇപ്പോൾ BJPക്ക് തിരിച്ചടിയാവുന്നുണ്ട്. കാരണം ഫീൽഡിൽ പോയി നിങ്ങൾ സംസാരിക്കുന്ന 10-ൽ 8 ആളുകളും തിരിച്ചു ചോദിക്കുന്നത് മോദി തന്ന ഗ്യാരണ്ടിയൊക്കെ ഇതുവരെ നടപ്പിലായിട്ടുണ്ടോ എന്നുള്ളതാണ്. അവർ തെറ്റായി ധരിച്ചതാണെങ്കിൽ പോലും 15 ലക്ഷത്തിന് കണക്ക് അവർ ചോദിക്കുന്നുണ്ട്. അവർ ഡീസലിൻ്റെയും പെട്രോളിൻ്റെയും വിലയുടെ കാര്യം ചോദിക്കുന്നുണ്ട്, ഗ്യാസിൻ്റെ വിലയുടെ കാര്യം ചോദിക്കുന്നുണ്ട്, ജീവിത ചിലവ് 2014 മുതൽ 2024 വരെ ഇരട്ടിച്ചതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, സ്വകാര്യ വൽക്കരണത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, താഴെത്തട്ടിലുള്ള ആളുകളുടെ നിത്യജീവിതത്തിൽ വന്നിരിക്കുന്ന മാറ്റത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുള്ളത് കേന്ദ്ര സർക്കാരിനെതിരെ ഒരു ഭരണവിരുദ്ധ വികാരം അതൊരു പ്രധാനപ്പെട്ട ഘടകമായി നിൽക്കുന്നുണ്ട്. സ്വാഭാവികമായും സംസ്ഥാന സർക്കാരിനെതിരെ ഒരു ഭരണവിരുദ്ധ വികാരം രൂപപ്പെടാനിടയായ ചില സാമ്പത്തിക സാഹചര്യങ്ങളുണ്ട്. ആ സാമ്പത്തിക സാഹചര്യങ്ങൾക്കപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. ഞാനിപ്പോഴും കരുതുന്നില്ല ഏതെങ്കിലും തരത്തിൽ പിണറായി വിജയൻ സർക്കാരിനെതിരെ അഴിമതിയുടെ പേരിൽ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് ഞാൻ കണക്കാക്കുന്നില്ല. കാരണം ഈ സർക്കാരിലെ ഒരൊറ്റ മന്ത്രിക്കെതിരെ പോലും ഒരു അഴിമതിയുടെ കേസ് ഇതുവരെയും വിജിലൻസിലോ എവിടെ പോലും രജിസ്റ്റർ ചെയ്യാനോ പരാതി കൊടുക്കാനോ പ്രതിപക്ഷത്തിന് പറ്റിയിട്ടില്ല. ആകെ ഒരേ ഒരു കേസ് വിജിലൻസിൽ പോയിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയാണ്. ആ കേസ് നിന്നിട്ടില്ല. അവിടെയാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിച്ചതുപോലെ എനിക്കെതിരെ ഏതെങ്കിലും ഒരു കേസുണ്ടോ? നിങ്ങളൊരു കേസ് ഉണ്ടെങ്കിലല്ലേ അന്വേഷണ ഏജൻസിക്ക് വരാൻ സാധിക്കൂ. ഒരു കേസ് പോലും ഈ സർക്കാരിനെതിരെ ഇല്ല എന്നുള്ളത് സർക്കാരിനൊരു പ്ലസ് പോയിന്റ് ആണ്. എന്നാൽ സാമ്പത്തികമായ പ്രതിസന്ധി സർക്കാർ അത് പരിഹരിക്കാൻ ശ്രമിക്കുന്നു എന്നതിനപ്പുറം വിശദീകരിക്കാൻ ശ്രമിച്ചു എന്നതും വാസ്തവമാണ്.
ശരി.
ഇപ്പോൾ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് സർക്കാർ പറഞ്ഞ കേന്ദ്രം ഞങ്ങളെ ഞെരുക്കുന്നു എന്ന് പറയുന്നത് സാധാരണ താഴെത്തട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവർ ചോദിച്ചു തുടങ്ങുന്നു ഞങ്ങൾക്ക് തരാത്തത് കൊണ്ടല്ലേ. എന്നാൽ അതിനകത്തൊരു അവിശ്വാസം അവർക്കുണ്ട്. കാരണം UDFന്റെ നിരന്തരമായിട്ടുള്ള പത്രസമ്മേളനങ്ങൾ എന്ന് പറയുന്നുണ്ട്. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ 4000-ഓളം കുടുംബയോഗങ്ങളാണ് LDF നടത്തിയിരിക്കുന്നത് എന്നാണ് കണക്ക്. എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ വിശദീകരിക്കുന്ന രണ്ടു കാര്യങ്ങളാണ്. ഒരിക്കലും ഈ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകാതിരിക്കാൻ വേണ്ടുന്ന പ്രചരണ തന്ത്രം LDF സ്വീകരിച്ചിട്ടുണ്ട്. നോക്കൂ, എല്ലാ വേദികളിലും അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണ്? പൗരത്വ നിയമ ഭേദഗതിയിൽ കോൺഗ്രസിന്റെ നിലപാടെന്താണ്? NIA വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാടെന്താണ്? ആരാണ് ന്യൂനപക്ഷങ്ങളെ കൂടുതൽ സംരക്ഷിക്കുന്നത്? ഒരു കാരണവശാലും അത് ഏതെങ്കിലും തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭരണവിരുദ്ധ വികാരം ചർച്ചയാവാൻ സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അത് താഴെത്തട്ടിലുണ്ട്. പക്ഷേ അതൊരു വലിയ രീതിയിൽ പ്രതിഫലിക്കാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതൊരു നെഗറ്റീവ് വോട്ടിംഗ് ആയിരിക്കും. ആ നെഗറ്റീവ് വോട്ടിംഗിൽ ഒരു ഘടകമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭരണം.
ശരി, സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാവില്ലേ എന്ന ചോദ്യത്തിന് യെസ് എന്ന് 2, നോ എന്ന് 1.
Meet the editors.